ഇതിപ്പോ വിളവെടുത്ത കപ്പയാണ്. അപ്പൊ വിളവെടുപ്പിന്റെ ഒക്കെ വിശദമായിട്ടുള്ള വീഡിയോ എന്റെ sulfath green diary എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇത് എങ്ങനെയാണ് നട്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ ചെറുകിഴങ്ങ് നട്ടിട്ടുണ്ടായ ഒരു ചാക്കില്. അപ്പൊ ആ ചാക്കില് ഞാൻ ചെറുകിഴങ്ങിന് സപ്പോർട്ടായിട്ട് ഒരു കപ്പത്തണ്ട് കുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചെറുകിഴങ്ങ് വിളവെടുത്തപ്പോ നോക്കിയപ്പോഴാണ് അതിൽ നിറച്ച് കപ്പുണ്ടായേക്കണത്. അങ്ങനെ ഇപ്പൊ ആ ചാക്ക് ദ്രവിച്ചൊക്കെ പോയി. വിളവെടുത്തപ്പോഴാണ് ഇഷ്ടം പോലെ കപ്പയായിരുന്നു നമുക്ക് അതിൽ നിന്ന് കിട്ടിയത്. യാതൊരു പരിചരണവും ഞാൻ കൊടുത്തിട്ടില്ല. ആദ്യം ചെറുകിഴങ്ങ് നട്ടപ്പോ ചാരമൊക്കെ ഇട്ട് നട്ടുകൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ യാതൊരു പരിചരണവും കൊടുക്കാത്ത ഒരു കപ്പയെന്ന് കിട്ടിയതാണ്. അപ്പൊ നമ്മ പരിചരണവും കൂടെ കൊടുക്കുകയായിരുന്നെങ്കിൽ ഇത് എന്തോരം കപ്പ കിട്ടുമെന്ന് നമുക്കറിയാലോ. നമുക്ക് ഇഷ്ടം പോലെ നല്ല വെയിറ്റായിട്ട് ഈ കപ്പക്ക് നമുക്ക് ഇഷ്ടം പോലെ കപ്പ പറിക്കാം. അപ്പൊ സ്ഥലം ഇല്ലാത്തവർക്ക് കപ്പ എല്ലാവരും ധാരണ നമുക്ക് പറമ്പിൽ തന്നെ നടണം എന്നാണ്. പറമ്പിലൊന്നും അല്ല, സ്ഥലം ഇല്ലാത്തവർക്ക് ടെറസിലും ഗ്രോ ബാഗിലും ചട്ടിയിലൊക്കെ നമുക്ക് കപ്പ നടാം.